ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പെരിഞ്ജീരകം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി 2 എണ്ണം എടുത്തിട്ടുണ്ട്. സബോള ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പില. പിന്നെ ഇതിൽ ഞാൻ മുളകും പൊടി ഒന്നും ഉപയോഗിക്കുന്നില്ല. കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ 1 ടീസ്പൂണ് ഗരം മസാല, പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഉപ്പും. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്കുള്ള ഉള്ളിയൊക്കെ വഴറ്റാനുള്ളത് നോക്കാം. അപ്പോൾ ഇത് ഗ്യാസ് കത്തിച്ച് ഒരു ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചൂടായി വന്നതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ആ പാത്രം ചൂടായി വന്നിട്ട് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരട്ടെ. അപ്പോൾ അത് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകം കൂടി അരച്ച മിക്സ് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചാണ് ഞാൻ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സവോള ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. സബോള ഒന്ന് വഴന്ന് വരാൻ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സബോള നല്ലപോലെ വഴന്ന് വരട്ടെ, ഇത് കാണിച്ചു തരാം. ഇതപ്പോൾ സബോള നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളിയും വേപ്പിലയും ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി ഉടഞ്ഞ് വെന്ത് വരണം.
തക്കാളി നല്ലപോലെ നുടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ആണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കുക. ഇതിൽ മുളകും പൊടി ചേർക്കണില്ല. മുളക് പൊടി, കുരുമുളകും ചിക്കൻ മസാലത്തെ പച്ചമുളകിന്റെ ഇത് മാത്രമേ ഉള്ളൂ ഇതിൽ. പൊടികളൊന്ന് മൂത്ത് വരട്ടെ. പൊടികളൊക്കെ ഇപ്പോൾ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അടച്ച് വെച്ച് കൊടുക്കാം. ചിക്കൻ തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങും. വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല എണ്ണ തെളിഞ്ഞിട്ടൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ഇട്ടെടുത്തു. കാണിക്കാൻ മറന്നു, കാണിക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിച്ചെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കുക എല്ലാവരും. ഇത് പെപ്പർ ചിക്കനാണ്. മുളക് പൊടിയൊന്നും ചേർക്കാണ്ട് കുരുമുളക് പൊടിയും ഗരം മസാലയും പിന്നെ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് മാത്രം ഉണ്ടാക്കിയ ചിക്കനാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലത് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.